വേദിയിലുള്ള ശ്രീമദ് സ്വാമി അശ്വഗന്ധഗിരി, Brahmashri Swami Vishuddhananda, Shri K R Manoj, Shri O K Prasad, Shri M P Jithesh, K T Sukumaran, B Jayaprakashan, doctor Sajitha Biju, Shri G Rajendra Babu, Shri Chennaiah, Shri Raju, Sanjay Krishna, Rajesh Sahadevan, Shrimad Swami Prabodha Tirtha, Swami Subhagananda ഉൾപ്പെടെയുള്ള അഭിവന്ദ്യരായ വേദിയിലെ വിശിഷ്ടാതിഥികളെ, ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ഈ ശ്രീനാരായണ മൂവ്മെൻറ്റിൻ്റെ സംഗമത്തിൽ പങ്കെടുക്കാനെത്തിയിട്ടുള്ള പ്രിയപ്പെട്ട അമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, ഗുരുജനങ്ങളെ, ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ തൊണ്ണൂറ്റി മൂന്നാം വാർഷികത്തിൻ്റെ ഈ വേളയിൽ നടക്കുന്ന ഇന്നത്തെ ഈ സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മന്ത്രി ബാലഗോപാലും അതുപോലെ അധ്യക്ഷൻ ശ്രീ കെ സുധാകരൻ അടക്കമുള്ള ആളുകൾ ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. ശിവഗിരി തീർത്ഥാടനം കേവലമൊരു തീർത്ഥാടനം എന്ന നിലയിലല്ല ശ്രീനാരായണ ഗുരുദേവൻ വിഭാവനം ചെയ്തിട്ടുള്ളത് എന്ന് നമുക്കറിയാം. ഗുരുദേവൻ തന്നെ വല്ലഭശ്ശേരി ഗോവിന്ദൻ വൈദ്യരെയും ടി കെ കിട്ടറൈറ്ററെയും വിളിച്ച് അദ്ദേഹം പറഞ്ഞ കാര്യം വ്യവസായത്തെപ്പറ്റിയും വ്യവസായത്തിന് അഭിവൃദ്ധി നേടാൻ വേണ്ടിയും അതോടൊപ്പം തന്നെ അതാത് കാലത്ത് വൈജ്ഞാനികമായ ചർച്ചകളിലൂടെയും കൃഷിയും കൈത്തൊഴിലും അഭിവൃദ്ധിപ്പെടുന്നതിനെ പറ്റിയും വിജ്ഞാനവും ആധുനിക തൊഴിൽ സാങ്കേതിക വിദ്യയെപ്പറ്റിയെല്ലാം തന്നെ ചർച്ച ചെയ്യുന്ന ഒരു വലിയ വേദിയായി ശിവഗിരി തീർത്ഥാടനത്തിനെ മാറ്റാനാണ് ഗുരുദേവൻ ആഹ്വാനം ചെയ്തത്. സാധാരണ നിലയിലൊരു സ്വാമി അല്ലെങ്കിൽ ഒരു സന്യാസി വര്യൻ്റെ ഉപദേശത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കാര്യമല്ല അത്. ഒരുപക്ഷെ ലോകത്തോട്, മാനവ സമൂഹത്തോട് വ്യവസായം ചെയ്യാൻ വേണ്ടി ആഹ്വാനം ചെയ്ത ഭാരതത്തിലെ ഏക സന്യാസി ഒരുപക്ഷെ ഗുരുദേവനായിരിക്കും. ആധുനിക കാലഘട്ടത്തെപ്പറ്റി ചിന്തിച്ച ഗുരുദേവൻ നമ്മുടെ സമൂഹത്തിൽ എത്രയൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതിനെ സംബന്ധിച്ച് ഞാനിവിടെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നമ്മളിന്ന് ജീവിക്കുന്ന കാലത്തെപ്പറ്റി സുധാകരൻ ശ്രീ കെ സുധാകരനോട് സൂചിപ്പിക്കുകയുണ്ടായി. വൈവിധ്യത്തെപ്പറ്റിയും വൈജാത്യത്തെപ്പറ്റിയൊക്കെ സൂചിപ്പിക്കുകയുണ്ടായി. എന്നാൽ ഗുരുദേവൻ ജീവിച്ച കാലത്ത് ശ്രേണീബദ്ധമായിട്ടുള്ള ഹൈറാർക്കി, ജാതീയതയുടേതായിട്ടുള്ള എല്ലാ തരത്തിലുള്ള കെട്ടുപാടുകളും മതിൽക്കെട്ടുകളും അതിൻ്റെ എല്ലാ തരത്തിലുള്ള വൃത്തികേടുകളും ഉണ്ടായിരുന്നൊരു കാലഘട്ടത്തിലാണ് ഗുരുദേവൻ ജീവിച്ചത്. അന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ള വിപ്ലവകരമായിട്ടുള്ള ആപ്തവാക്യങ്ങൾ, അദ്ദേഹം പ്രയോഗത്തിൽ വരുത്തിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ വിപ്ലവകരമായ പ്രവർത്തനങ്ങളാണ് ഇന്നും കേരളത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് ഗുരുദേവൻ പറയുമ്പോൾ അദ്ദേഹം മതത്തെ നവീകരിക്കാനല്ല അദ്ദേഹം ശ്രമിച്ചത്. മതത്തിനകത്തുള്ള ജീർണതകളെ നവീകരിക്കുന്നതിനേക്കാൾ അദ്ദേഹം മനുഷ്യനെ നവീകരിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. നിങ്ങൾ ഏത് മതത്തിൽ ഏത് ധർമ്മത്തിൽ വിശ്വസിക്കുന്നു എന്നതല്ല പ്രശ്നം. ആ ധർമ്മത്തെക്കാൾ ഉപരിയായി ധർമ്മത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യൻ നന്നാവുകയാണെങ്കിൽ ലോകം നന്നാവും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗുരുദേവൻ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞത്. മനുഷ്യനെ അഭിസംബോധന ചെയ്തൊരു സന്യാസിയാണ് ഗുരുദേവൻ. മതത്തിനകത്തുള്ള ജീർണതകളെ അദ്ദേഹം വെല്ലുവിളിച്ചിട്ടുണ്ട്. അദ്ദേഹം അരുവിപ്പുറത്ത് വിഗ്രഹപ്രതിഷ്ഠ നടത്തുമ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ മാമൂലുകളെയും അതുപോലെ തന്നെ ആചാരലംഘനത്തെ പറ്റിയൊക്കെ പറയുന്നൊരു കാലമാണ്. ആചാരലംഘനം എന്തൊരു മഹാ അപരാധമാണെന്ന് വിചാരിക്കുന്ന ഒരു സമൂഹമായി നമ്മുടെ സമൂഹം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. സത്യത്തിൽ ഏറ്റവും വലിയ ആചാരലംഘനം നടത്തിയിട്ടുള്ള ആളാണ് മഹാ ഗുരുദേവൻ. ഏറ്റവും വലിയ പിന്നെ അന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ആചാരലംഘനം നടത്തിയ ആളാണ് ഗുരുദേവൻ. അദ്ദേഹം വിഗ്രഹപ്രതിഷ്ഠ നടത്താൻ അവകാശമില്ലാതിരുന്ന അവർണൻ വിഗ്രഹപ്രതിഷ്ഠ നടത്തുക എന്ന് പറയുന്ന ഏറ്റവും വലിയ ആചാരലംഘനം അന്ന് അദ്ദേഹം സവർണ മേധാവിത്വത്തിൻ്റെ മുഖത്ത് നോക്കി ചെയ്തയാളാണ് ഗുരുദേവൻ. അദ്ദേഹം ഏത് കാലത്തും അത്തരത്തിലുള്ള അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും എതിർത്തുകൊണ്ടുള്ള ഒരു ആത്മീയാചാര്യനാണ് ഗുരുദേവൻ. ഇന്ന് നാം ഈ ശിവഗിരി മഠത്തിലെ ഈ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ഞാൻ നേരത്തെ ശുഭാംഗാനന്ദ സ്വാമിയോട് സംസാരിച്ചു. ഗുരുദേവ ദർശനത്തിലും ഗുരുദേവന്റെ വിശ്വ പിന്നെ ആശയങ്ങളിൽ നിന്നും ഗുരുദേവ ദർശനത്തിൻ്റെ വക്താക്കളായിരിക്കുന്ന ആളുകൾ തന്നെ വ്യതിചലിക്കുന്നുണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നുന്ന ഒരു കാലമാണ്. വിശ്വാസത്തെയും ജാതിയെയും അന്ധവിശ്വാസങ്ങളെയും ഒക്കെ പ്രോത്സാഹിപ്പിച്ച് അധികാരഘടനയിലേക്ക് കയറിപ്പറ്റാൻ ശ്രമിക്കുന്ന ആളുകൾ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ബ്രാഹ്മണത്തെയും സവർണ മേധാവിത്വത്തെയും എതിർത്തും പരാജയപ്പെടുത്തിയും മുന്നോട്ട് വന്നിട്ടുള്ള ഗുരുദേവൻ്റെ ഇന്നത്തെ ചില കാലഘട്ടത്തിലെ ആളുകൾ, ഇപ്പം ഞങ്ങളെയൊക്കെ നാട്ടിൽ ഈ സാധാരണ വീടുകളിലൊക്കെ കല്യാണവും മരണമൊക്കെ ഉണ്ടാവുമ്പോൾ അവിടെയുള്ള പൂജാതി കർമ്മങ്ങളൊക്കെ നടത്താൻ വരുന്ന ശ്രീനാരായണീയരായിട്ടുള്ള ചില പൂജാരിമാർ ഇപ്പൊ കാണുന്ന ഒരു പ്രവണത അവരെല്ലാം പൂണൂല് ധരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
എന്തിനാണ് ഇവർ ഈ പൂണൂല് ധരിച്ചിരിക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ ഞാനൊരു പൂജാരിയോട് ചോദിച്ചു, നിങ്ങൾ ഈ ശ്രീനാരായണ ഗുരുവിൽ വിശ്വസിക്കുന്നവരാണല്ലോ, നിങ്ങൾ എന്തിനാണ് ഈ പൂണൂലിനെ ധരിച്ചിരിക്കുന്നത് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ പൂണൂല് ധരിച്ചാലാണ് ഒരു ഡിമാൻഡ് ഇന്ന് നമ്മുടെ പൂജയ്ക്കും കർമ്മത്തിനൊക്കെ ഒരു ബലം കിട്ടുള്ളൂ എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അപ്പൊ അതിൻ്റെ അർത്ഥം അദ്ദേഹത്തിന്റെ ആത്മഫലം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഗുരുദേവ ദർശനത്തിലൂടെ അദ്ദേഹത്തിന് ലഭ്യമാകേണ്ടിയിരുന്ന ആത്മഫലം നഷ്ടപ്പെട്ടു പോയി ദുർബലനായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ബ്രാഹ്മണ്യത്തെ പുൽകാനും പൂണൂലെടുത്ത് വീണ്ടും ധരിക്കാനുമുള്ള പ്രവണത ശ്രീനാരായണ ഭക്തരെന്ന് പറയുന്നവരുടെ ഇടയിലേക്ക് പോലും കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഗുരുദേവ ദർശനത്തിൻ്റെ അന്തസത്ത എന്താണെന്നും ഗുരുദേവ ദർശനത്തിൻ്റെ ശക്തി എന്താണെന്നും ഗുരുദേവന്റെ പ്രചാരകരായിരിക്കുന്ന ആ ഗുരുദേവ ധർമ്മത്തിൻ്റെ പ്രചാരകരായിരിക്കുന്ന മൂവ്മെന്റിലിരിക്കുന്ന ആളുകൾ അതിൽ ജാഗ്രത പാലിക്കണം എന്നുള്ളതാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അപരമത നിന്ദ, അപരനോടുള്ള നിന്ദ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ്. അന്യമതസ്ഥരോടുള്ള വെറുപ്പും വിദ്വേഷവും ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ശക്തിപ്പെടുക എന്നുള്ള പോലെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ അപരമത നിന്ദയും അപരമതത്തോടുള്ള വെറുപ്പും വിദ്വേഷവും ഏറ്റവും ശക്തമായി പ്രചരിപ്പിക്കുകയും അത് അരക്കിട്ടുറപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേകമായ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഗുരുദേവ ദർശനത്തെ എങ്ങനെ അതിനെതിരായിട്ടൊരു ആയുധമാക്കി മാറ്റാം എന്ന് ചിന്തിക്കുന്നതിന് പകരം ഗുരുദേവനെ തന്നെ അത്തരം ആശയങ്ങൾക്ക് ആയുധമാക്കി മാറ്റുന്നുണ്ടോ എന്ന് നാം ജാഗ്രതയോടുകൂടി കാണേണ്ട ഒരു കാലം കൂടിയാണ് എന്ന് പറയാതിരിക്കാൻ ഈ സന്ദർഭത്തിൽ സാധ്യമല്ല. കാരണം ഇപ്പോ സനാതനധർമ്മത്തെപ്പറ്റി ചർച്ച നടക്കുന്നുണ്ട്. ഗുരുദേവൻ ഒരിക്കലും സനാതനധർമ്മം എന്ന് പറഞ്ഞിട്ടില്ല, സനാതന ധർമ്മങ്ങൾ എന്നാണ് ഗുരുദേവൻ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഒരിക്കലും സനാതന ധർമ്മത്തെ പറ്റിയല്ല പറഞ്ഞത്. അദ്ദേഹത്തിന്റെ സനാതനമായ മൂല്യം സ്നേഹവും സാഹോദര്യവുമായിരുന്നു എങ്കിൽ ഇന്നിവിടെ നാം ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്ന സനാതനധർമ്മത്തിൽ എവിടെയാണ് സ്നേഹവും സാഹോദര്യവും ഉള്ളത്? അതിനൊരിക്കലും സനാതനധർമ്മം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയില്ല. ഗുരുദേവൻ വിവക്ഷിച്ച സനാതനധർമ്മം ഇവിടെ പറയുന്ന മനുസ്മൃതിയുടെയും അല്ലെങ്കിൽ പരമ്പരാഗതമായി ഇവിടെ കൊട്ടിഘോഷിക്കപ്പെട്ടിട്ടുള്ള ജാതി ശ്രേണീബദ്ധമായ ചാതുർവർണ്ണത്തിന്റെയും സനാതനധർമ്മമാണ് ശ്രീനാരായണ ഗുരുവിന്റെ സനാതനധർമ്മം എന്ന് വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഗുരുദേവൻ വ്യാഖ്യാനിച്ച സനാതനധർമ്മം എന്ന് പറയുന്നത് ഇവിടെയുള്ള സവർണ ഹൈന്ദവ ഫാസിസ്റ്റുകളുടെ സനാതനധർമ്മമല്ല. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സനാതന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച ഏറ്റവും വലിയ സന്യാസിവര്യനാണ് ശ്രീനാരായണ ഗുരുദേവൻ. ആ ഗുരുദേവനെ നാം സ്മരിക്കുകയല്ല ഇപ്പൊ ചെയ്യുന്നത്, വിസ്മരിക്കുകയാണ്.
അതിന് കാരണം ഗുരുദേവനെ ഇത്തരം ഫാസിസ്റ്റുകൾക്ക് ആയുധമാക്കി കൊടുക്കാൻ വിട്ടുകൊടുക്കേണ്ടതല്ല, മറിച്ച് മനുഷ്യനെ ഒന്നായി നിർത്താൻ വേണ്ടി, എല്ലാവരെയും ഒന്നിപ്പിച്ചു നിർത്താൻ വേണ്ടി, ഇവിടെ ഇൻക്ലൂസീവായ രീതിയിൽ മനുഷ്യനെ ഒരുമിപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ച മനുഷ്യനാണ് ശ്രീനാരായണ ഗുരുദേവൻ. നാം അദ്ദേഹത്തെ ദൈവമായി കാണുന്നതിൽ വിരോധമില്ല. പക്ഷേ ആ ദൈവമായി കാണുന്ന ഗുരുദേവൻ മനുഷ്യനോട് പറഞ്ഞ കാര്യങ്ങൾ നാം വിസ്മരിക്കുകയും അദ്ദേഹത്തിന്റെ ദർശനത്തിൽ നിന്നും തിരിച്ചു മടക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുമ്പോൾ അതിനെ ചെറുത്തു തോൽപ്പിക്കാനുള്ള ഉത്തരവാദിത്തം ശ്രീനാരായണ ധർമ്മത്തിന്റെ പ്രബോധകരായിരിക്കുന്ന അതിന്റെ മൂവ്മെന്റിലിരിക്കുന്ന ആളുകൾക്കുണ്ട് എന്ന കാര്യം സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ജാതി ജാതി എതിർത്തയാളാണ്. ഇവിടെ നേരത്തെ കെ എൻ ബാലഗോപാൽ പറഞ്ഞു, ജാതിയെ എനിക്ക് ജാതിയില്ല എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. എനിക്ക് ജാതിയില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ജാത്യാഭിമാനത്തെ അദ്ദേഹം എതിർത്തു. ഒരു ഘട്ടത്തിൽ എസ് എൻ ഡി പിയോട് തന്നെ വിയോജിച്ചുകൊണ്ട് അദ്ദേഹം പൽപൂൻ എഴുതിയിരിക്കുന്ന തൊള്ളായിരത്തി പതിനാറ് എഴുതിയിരിക്കുന്ന ഡോക്ടർ പൽപൂൻ എഴുതിയ കത്തിൽ അദ്ദേഹം പറഞ്ഞു, ജാത്യാഭിമാനത്തിൽ ഉൾപ്പുളകം കൊള്ളുന്ന യോഗത്തോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല എന്ന് പോലും അദ്ദേഹം കലഹിക്കേണ്ടി വന്നത് അദ്ദേഹം ജാത്യാഭിമാനത്തെ എതിർക്കുന്നതുകൊണ്ടാണ്. എനിക്ക് ജാതിയില്ലെന്നും എനിക്ക് മതമില്ലെന്നും അദ്ദേഹം പ്രഖ്യാപിക്കുന്നത് അദ്ദേഹം ജാതിയിലും മതത്തിലും സംബന്ധിച്ചുള്ള അദ്ദേഹത്തിന്റെ വിയോജിപ്പിൽ മാത്രമല്ല അദ്ദേഹം പറയുന്നത്, മറിച്ച് അതിന്റെ നിരർത്ഥകതയെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനാണ്. എന്നാൽ ഇന്ന് നാം വീണ്ടും തിരിച്ചു നടക്കുകയാണ്. അമിതമായ ജാത്യാഭിമാന ബോധം, അന്യമത നിന്ദ, അമിതമായിട്ടുള്ള എൻ്റെ മതം എൻ്റെ മതം എന്ന ചിന്താഗതിയിലേക്ക് മനുഷ്യനെ സംഗീതമായ താല്പര്യത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ എന്താണ് ഒരു ജാതി ഒരു ദൈവം, ഒരു ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് അദ്ദേഹം വിവക്ഷിക്കുന്നത് എന്താണ്? പാർലമെന്റിനകത്ത് പാർലി പിന്നെ ശ്രീ ശ്രീനാരായണ ഗുരുദേവന്റെ പ്രതിമ സ്ഥാപിച്ചിട്ടൊന്നും കാര്യമില്ല. ഈ സമൂഹത്തോട് പറയാൻ ധൈര്യമുണ്ടോ ഒരു ജാതി ഒരു മതം ഒരു ദൈവം, മതമേതായാലും മനുഷ്യൻ നന്നായാലും മതി എന്ന് പറയാൻ ഇന്ത്യയിലെ ഭരണാധികാരികൾക്ക് ധൈര്യമുണ്ടോ? അതാണോ അവരുടെ ഫിലോസഫി എന്ന് പറയാൻ അവർക്ക് ധൈര്യമുണ്ടോ? അവിടെയാണ് ശ്രീനാരായണ ഗുരുദേവനെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് പ്രഖ്യാപിക്കേണ്ടത്. അപ്പൊ ഗുരുദേവ ദർശനം എന്ന് പറയുന്നത് എന്താണെന്ന് തിരിച്ചറിയാതെ ഗുരുദേവ ദർശനത്തെ തങ്ങളുടെ അധികാരത്തിന് ചവിട്ടുപടിയായി ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനെ ശക്തമായി എതിർക്കേണ്ട കാലഘട്ടം നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നു എന്നുള്ളത് മാത്രമാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. എൻ്റെ പ്രസംഗം ഞാൻ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ഗുരുദേവ ദർശനത്തിന്റെ ശക്തി അതൊരിക്കലും ഇവിടെ ബാലഗോപാൽ സൂചിപ്പിച്ചതുപോലെ ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രസക്തമായ ഗുരുദേവന്റെ ദർശനമാണ്. ഒരുപക്ഷെ ഇന്ത്യൻ തത്വചിന്താ പാരമ്പര്യത്തിലെ ഏറ്റവും ആധുനിക കാലഘട്ടത്തെപ്പറ്റി ചിന്തിച്ച ഒരു മഹാനാണ് ഗുരുദേവൻ. അദ്ദേഹം കേവലം സന്യാസിയായിരുന്നില്ല, പ്രപഞ്ചത്തെ വ്യാഖ്യാനിക്കുകയായിരുന്നില്ല. ഇപ്പൊ നമുക്കറിയാം, കണാദനും അതുപോലെ തന്നെ മഹർഷിമാരൊക്കെ തന്നെ ഈ പ്രപഞ്ചത്തെ, പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി എന്നതിനെ പറ്റിയിട്ട് വ്യാഖ്യാനങ്ങൾ നടത്തിയിട്ടുള്ളവരുണ്ട്. പ്രപഞ്ചത്തെപ്പറ്റി ആത്മാവിനെ തേടിപ്പോയിട്ടുള്ള ആൾക്കാരുണ്ട്, ബ്രഹ്മത്തെപ്പറ്റി പറഞ്ഞവരുണ്ട്, ആ ഞാനും നീയും തമ്മിലുള്ള വ്യത്യസ്തത്തെ പറ്റി ചിന്തിച്ചവരുണ്ട്. പക്ഷേ അദ്ദേഹം അങ്ങനെ ചിന്തിക്കുകയും വ്യാഖ്യാനിക്കുകയും മാത്രമല്ല, സമൂഹത്തെ മാറ്റി തീർക്കാൻ വേണ്ടി ശ്രമിച്ചയാളാണ് അദ്ദേഹം. അമ്പലത്തിന്റെ മുമ്പിൽ ആല് വേണോ എന്ന് ചോദിച്ചപ്പോൾ എന്തിനാണ് ആല് നിങ്ങൾ വെക്കുന്നത്? നിങ്ങൾ അവിടെ ഒരു പ്ലാവ് വെക്കൂ, ആ പ്ലാവ് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചക്ക ഉണ്ടാകുമല്ലോ, ചക്ക നിങ്ങൾ കഴിക്കുകയും ചെയ്യാമല്ലോ എന്ന അന്നത്തെ മാമൂലിനെയും ആചാരത്തെയും വെല്ലുവിളിക്കാൻ ഗുരുദേവന് ശക്തി ഉണ്ടായത് ഇതിനെപ്പറ്റിയുള്ള വിജ്ഞാനമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം വിജ്ഞാനത്തെ സംസാരിച്ചത്. അതുകൊണ്ടാണ് അദ്ദേഹം വിദ്യാഭ്യാസത്തെപ്പറ്റി സംസാരിച്ചത്. അതുകൊണ്ട് ഗുരുദേവ ദർശനത്തിൻ്റെ മഹാത്മ്യം കൂടുതൽ കരുത്തോടുകൂടി, കൂടുതൽ തെളിമയോടുകൂടി പുതിയ തലമുറയിലേക്ക് എത്തിക്കാൻ വേണ്ടി കൂടി നമുക്ക് സാധിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. തൊണ്ണൂറ്റി മൂന്നാമത്തെ ശിവഗിരി തീർത്ഥാടനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള അഭിമാനവും സന്തോഷവും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.